അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഐഷുമോളുടെ ഉമ്മമ്മയുടെ 3 കഴിഞ്ഞു. കുടുംബങ്ങളും അയൽവാസികളും എല്ലാം പിരിഞ്ഞു തുടങ്ങി. അതെ, ഉസ്താദ് ഫൈസി ഉസ്താദ് അദ്ദേഹം ഒരു നിമിഷം ചിന്തിച്ചു. റബ്ബേ, എൻ്റെ കുഞ്ഞ് ഇനി എങ്ങോട്ട്? അല്ലാ, എൻ്റെ കുഞ്ഞിനെ നോക്കുവാനുള്ള ആ ഉമ്മമ്മയും യാത്രയായി. ഒരു വർഷം ആയപ്പോഴേക്കും, അതെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് ഒരു വയസ്സായപ്പോഴേക്കും അവളുടെ ഉമ്മയും പോയി. ഇപ്പോഴിതാ ഉമ്മമ്മയും. റബ്ബേ, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിന് ആരാ റബ്ബേ ഇനി ഉണ്ടാവുക? ശരിക്കും ഉസ്താദ് വളരെയധികം സങ്കടപ്പെട്ടു എന്ന് തന്നെ പറയാം. ജോലി സ്ഥലത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. പകരം ആളെ ഏൽപ്പിച്ചതായിരുന്നു. ബാങ്ക് കൊടുക്കുവാനും നമസ്കാരത്തിനും ഒക്കെ വേണ്ടിയിട്ട് പള്ളിയിലെ ഇമാമത്ത് നിൽക്കുന്ന ജോലിയും ആയിരുന്നു അദ്ദേഹത്തിന്. അതെ, ലീവ് പറഞ്ഞ അദ്ദേഹം അതാ വിളിക്കുകയാണ്. ഇന്ന് വരുമല്ലോ അല്ലേ ഉസ്താദേ? ഒരു നിമിഷം എന്ത് പറയണം എന്നായിപ്പോയി. ഒരിക്കൽ പോലും തൻ്റെ പൊന്നുമോളെ ഇവിടെയാക്കി പോകുന്നത് അത് നല്ലതല്ല. കാരണം ആര് നോക്കാൻ? ശരിയാണ്, അവളുടെ ആങ്ങളമാരുണ്ട്, ഭാര്യമാരുണ്ട്. എവിടെ അവരൊന്നും എൻ്റെ കുഞ്ഞിനെ സ്നേഹത്തോടെ നോക്കുമോ? പാവം ഉമ്മമ്മ. അതുള്ളെന്നാണെങ്കിൽ സമാധാനമുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞ് ആ ഉമ്മമ്മയുടെ കൂടെയായിരുന്നു കിടന്നിരുന്നത്. പക്ഷേ ഇന്നെൻ്റെ കുഞ്ഞിന് ഉമ്മയില്ല, ഉമ്മമ്മയില്ല. റബ്ബേ, ഞാൻ എന്തു ചെയ്യും? ഫൈസി ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി.
ഉപ്പച്ചി, ഉപ്പച്ചി, ഉപ്പച്ചിയല്ലേ പറഞ്ഞത് അന്ന് ഉമ്മാൻ്റെ അടുത്തേക്ക് പോകുന്നു?
മോളെ, എൻ്റെ പൊന്നു മോളെ, എന്തായാലും നമുക്ക് പോകാട്ടോ.
ഉപ്പച്ചി, എനിക്ക് ഉമ്മച്ചീനെ കാണാൻ കൊതിയാകുന്നു.
ഇൻഷാ അല്ലാ മോളെ, നമുക്ക് പോണം. അന്ന് ആ പൊന്നുമോളെയും കൂട്ടിക്കൊണ്ട് ഉസ്താദ് അതാ തൻ്റെ ഭാര്യയുടെ, അതെ സുഹറയുടെ ഖബറിനരികിലേക്ക് ചെല്ലുന്നു. എൻ്റെ സുഹറ, എൻ്റെ പെണ്ണെ, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.
ഉമ്മ എന്തിനാ എന്നെ വിട്ടിട്ട് പോയത്? എനിക്ക് വരണം ഉമ്മച്ചി, എനിക്ക് ഉമ്മച്ചീനെ കാണണം.
പൊന്നുമോളെ, നമ്മുടെ ഉമ്മച്ചി അവിടെ ദാ സ്വർഗത്തിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. എൻ്റെ മോള് കരയണ്ട കേട്ടോ.
ഉപ്പച്ചി, എനിക്ക് ഉപ്പ തന്നെ കാണണം.
പ്രിയപ്പെട്ട തൻ്റെ മോൾ ആ ഖബറിനടുക്കൽ നിന്നുകൊണ്ട് അങ്ങനെ ചോദിക്കുകയാണ്. ഒരു നിമിഷം ഉസ്താദ് സങ്കടപ്പെട്ടു പോയി. സുഹറ, നമ്മുടെ കുഞ്ഞ് ചോദിക്കുന്നത് നീ കേട്ടില്ലേടി? സുഹറ, നീ സത്യം പറഞ്ഞാൽ ആ ഉസ്താദിനെ ആ ഖബറിനരികിൽ നിന്ന് തിരിച്ചു പോരാനേ തോന്നുന്നില്ല. തൊട്ടടുത്തായിട്ട് അതാ എൻ്റെ കുട്ടിയുടെ ഉമ്മമ്മയും കിടക്കുന്നു. അതെ, തൻ്റെ കുട്ടിയുടെ ഉമ്മയും ഉമ്മമ്മയും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴെനിക്ക് ആരുമില്ല റബ്ബേ, എൻ്റെ കുഞ്ഞിനെ. വീണ്ടും അതാ ഉസ്താദിൻ്റെ കോൾ. ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത്, അല്ല ഉസ്താദേ, ഫൈസി ഉസ്താദ് നിങ്ങളൊന്ന് വരുമോ? എനിക്ക് അർജൻറ്റായിട്ട് പോകണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞ 3 ദിവസത്തെ ലീവ് അത് കഴിഞ്ഞല്ലോ, അത് ഇന്നലെ കഴിഞ്ഞല്ലോ, ഇതിപ്പോൾ 4-ാമത്തെ ദിവസമാണ് ഉസ്താദ് നിങ്ങൾ. അതെ, ഉസ്താദിന് പോകാതിരിക്കാൻ കഴിയുന്നില്ല. വീട്ടിലേക്ക് തിരിച്ചു പോയി മോളോട് പറഞ്ഞു, പൊന്നുമോളെ, ഉപ്പച്ചി പോട്ടെ.
ഉപ്പച്ചി, ഞാനും വരുന്നുണ്ട്. ഞാൻ പള്ളിയിൽ ഇരുന്നോളാം.
പൊന്നുമോളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം ഫൈസി ഉസ്താദ് എന്ത് ചെയ്യണമെന്നായിപ്പോയി. റബ്ബേ, എൻ്റെ കുഞ്ഞ് അത് എൻ്റെ കൂടെ ജീവിക്കട്ടെ, പള്ളിയിൽ അവൾക്ക് വേണ്ടി ഒരു സ്ഥാനം കൊടുക്കാം, ആരും അറിയണ്ട തൽക്കാലം. എൻ്റെ കുഞ്ഞിനെ, അതും ഒരു പെൺകുഞ്ഞിനെ പള്ളിയിൽ ഒളിപ്പിച്ച് വളർത്താന്നൊക്കെ പറയുമ്പോൾ അതും സാരല്ല, രണ്ടും കൽപ്പിച്ച് കൊണ്ടുപോവന്നെ മോളെ.
ഉപ്പ, ഞാൻ മാറ്റട്ടെ?
ഉപ്പച്ചിൻ്റെ കുട്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടോളി, നമുക്ക് പോവുക. അല്ലാതെ ഉപ്പച്ചിൻ്റെ കുട്ടിനെ ഇവിടെ ഇട്ട് പോയാൽ.
ഉപ്പച്ചി, ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യട്ടെ?
ഉപ്പച്ചിൻ്റെ കുട്ടി ഒരു ബാഗിൽ അതാ ആ പൊന്നുമോളുടെ കുഞ്ഞുടുപ്പുകൾ അവൾ തന്നെ നിറക്കുന്നു. അത് കണ്ട് ഉസ്താദിന് സങ്കടം തോന്നി. അതെ, ഒരു ഉമ്മ ചെയ്യേണ്ടതാണ് അതെല്ലാം. അവളുടെ മുടി ഉസ്താദ് കഴിയുന്ന രീതിയിൽ വാർന്ന് കെട്ടിക്കൊടുത്തു. അതെ, എൻ്റെ കുട്ടിക്ക് ഉമ്മയായിട്ടും ഉപ്പയായിട്ടും ഇനി ഞാൻ മാത്രമല്ലേ ഉള്ളൂ. മോളെ, നമുക്ക് പോകാം. അങ്ങനെ അതാ ആ പൊന്നുമോളുടെ കൈ പിടിച്ചുകൊണ്ട് ഉസ്താദ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആരും തന്നെ ചോദിച്ചില്ല. ഒരാൾ ചോദിച്ചു, നിങ്ങൾ പോവാണോ എന്നുള്ളത്. അതല്ലാതെ അവർ എങ്ങോട്ടാ പോകുന്നത്, കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടാണ് എന്ന് പോലും ചോദിച്ചില്ല. എന്നാൽ സമപ്രായക്കാരായ കുട്ടികൾ അവൾ പോകുന്നത് നോക്കി നിന്നു. ഐഷു പോയ കളിക്കാൻ ഞങ്ങൾക്ക് ആരാ ഉണ്ടാകുക? ഐഷു പോവണ്ട. ആ കുഞ്ഞു മക്കൾക്ക് മാത്രമായിരുന്നു അവിടെ സങ്കടം. അല്ലാതെ ഒറ്റ വലിയ ആൾ പോലും ആ കുഞ്ഞ് എങ്ങോട്ടാണെന്നോ അല്ലെങ്കിൽ എന്തിനാണ് കൊണ്ടുപോകുന്നതെന്നോ എവിടേക്കാണെന്നോ അവർ അന്വേഷിച്ചില്ല. കുഞ്ഞിനെയും കൊണ്ട് ആ ഉസ്താദ് ഇറങ്ങിയപ്പോൾ അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കി. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നെ വിളിക്കുന്ന പോലെ, ഇക്കാ, എങ്ങോട്ടാ പോകുന്നത്? കുഞ്ഞിനെയും കൊണ്ട്, ഐഷുവിനെയും കൊണ്ട് നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഹിജാബ് ധരിച്ചുകൊണ്ട് അവൾ ഇറങ്ങി വന്ന് തന്നോട് ചോദിക്കുന്ന പോലെയാണ്.
സഹ്റ, ഞാൻ കൊണ്ടുപോട്ടെ, നമ്മുടെ കുഞ്ഞിനെ ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റൂലല്ലോ. ഞാൻ കൊണ്ടുപോട്ടെ. ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞവിടെ ജീവിക്കും. അല്ലാതെ പൊന്നുമോളെ ഉമ്മമാരെ നോക്കേണ്ട പ്രായമൊക്കെ തന്നെയാണ്. എന്ത് ചെയ്യാൻ, ഉമ്മയായിട്ടും ഉപ്പയായിട്ടും ഞാനെങ്കിലും ഉണ്ടല്ലോ. അള്ളാഹുവിന് സ്തുതി. ഒരു പക്ഷേ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞ് റബ്ബേ അനാഥമാകും. ഒരു പക്ഷേ എൻ്റെ കുഞ്ഞ് അനാഥാലയത്തിൽ വളരേണ്ടി വരും. എൻ്റെ കുഞ്ഞിനെ ഞാൻ എന്ത് ചെയ്യും റബ്ബേ? ഞാനുകൂടി ഇല്ലാതായാൽ ഇപ്പം അൽഹംദുലില്ലാ ഞാൻ ഉണ്ടല്ലോ. ഉപ്പാൻ്റെ പൊന്നു കുട്ടി വരി, ഇപ്പാൻ്റെ പൊന്നു മോളെ ഞാൻ നോക്കും. ഉമ്മയുടെ സ്നേഹവും ഉപ്പയുടെ സ്നേഹവും എല്ലാം നൽകിക്കൊണ്ട് എൻ്റെ പൊന്നുമോൾക്ക് ഉമ്മച്ചിയെ കാണാൻ തോന്നുന്നുണ്ടോ?
ഉം.
നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗത്തിൽ വെച്ച് കാണാം കേട്ടോ.
ഉം.
നല്ല മോളാണ് ഉപ്പാൻ്റെ കുട്ടി. അതെ, നമ്മൾ പള്ളിയിലേക്കാണ് പോകുന്നത്. പള്ളിയിൽ നല്ല മോളായി അടങ്ങിയിരിക്കണം കേട്ടോ.
ഉം.
നമുക്ക് ഇടയ്ക്കിടെ നമുക്ക് ഉമ്മയുടെ ഖബറിനരികിലൊക്കെ പോയി സിയാറത്ത് ചെയ്ത് സലാം പറയണം. അതുവരെ ഉപ്പച്ചിൻ്റെ കുട്ടി ഉപ്പച്ചി ഖുർആൻ പാരായണം ചെയ്യുന്നതും ഉപ്പച്ചി ബാങ്ക് കൊടുക്കുന്നതും ഉപ്പച്ചി ഇമാമ് നിൽക്കുന്നതും എല്ലാം കണ്ടും നോക്കിയും ഒരു മൂലക്കിലിരിക്കണം കേട്ടോ. ഉപ്പാൻ്റെ പൊന്നു മോൾക്കൊരു കുഞ്ഞു പർദ്ദ ഉപ്പച്ചി വാങ്ങിത്തരാട്ടോ.
ഉം. ആ.
അതിട്ടിട്ട് ഉപ്പച്ചിൻ്റെ കുട്ടി നല്ല മോളായിട്ട് ആ പള്ളിയിൽ അവിടെ ഇരിക്കണം കേട്ടോ.
ഉം.
നല്ല മോളല്ലേ?
ഉം.
പള്ളിയിൽ ഒരു പക്ഷെ പഠിക്കുന്ന കുറേ ഉസ്താദ് കുട്ടികളുണ്ടാവും, മുത്തഅല്ലിമീങ്ങൾ. അപ്പോൾ ഇടയ്ക്കിടെ നിനക്ക് അവരുടെ കൂടെ കളിക്കും ചെയ്യാട്ടോ.
ഉം. ഉം.
ഉപ്പച്ചിൻ്റെ കുട്ടി പെൺകുട്ടിയാന്ന് വിചാരിച്ചിട്ട് ഉപ്പച്ചി നോക്കാതിരിക്കൂല, എപ്പോഴും ഉപ്പച്ചിൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അങ്ങനെ അതാ പൊന്നുമോളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ ഉസ്താദ് ആ പള്ളിയിലേക്ക് പോകുന്നു. ചിലരൊക്കെ ചോദിക്കുന്നു, അല്ല ഉസ്താദെ, കുട്ടിനെയും കൊണ്ട് എങ്ങോട്ടാ പള്ളിയിലേക്ക്, അതും പെൺകുട്ടിനെയും കൊണ്ട്? പലരും അങ്ങനെ ഒരു വാക്ക് ചോദിച്ചപ്പോൾ ഉസ്താദിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. റബ്ബേ, എൻ്റെ കുഞ്ഞ് പെണ്ണായതുകൊണ്ട് അതൊന്നും പറ്റില്ലേ, എനിക്കറിയില്ല എന്ത് ചെയ്യാൻ. എൻ്റെ കുഞ്ഞ് എൻ്റെ നെഞ്ചിൽ കിടന്ന് വളരേണ്ടവളാണ്, അല്ലാതെ ഒരിക്കൽ പോലും എൻ്റെ കുഞ്ഞിനെ ഞാൻ തനിച്ചാക്കില്ല. ആ പള്ളിയിൽ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പച്ചിയുടെ റൂം കാണിച്ചു കൊടുക്കുകയാണ്. മോളെ ഐഷു, നോക്കിക്കേ, ഇതാണ് ഉപ്പച്ചിയുടെ റൂം. കണ്ടോ കണ്ടോ, ഉപ്പച്ചിക്കും മോൾക്കും ഈ റൂമിൽ കിടക്കാം കേട്ടോ.
ആ.
ഉപ്പച്ചിൻ്റെ മോള് നല്ല കുട്ടിയായിട്ട് ഇവിടെ കഴിയാൻ കേട്ടോ. ഉപ്പച്ചി ഇനി എൻ്റെ കുട്ടിനെ വിട്ട് എങ്ങോട്ടും പോവില്ല കേട്ടോ.
ഉപ്പച്ചി, ഉമ്മച്ചി എന്തിനാ പെട്ടെന്ന് മരിച്ചു പോയത്?
അത് മോളെ, അള്ളാഹു വിളിച്ചാൽ പോവണ്ടേ, നമ്മളും പോകും. നമ്മൾ ഈ ഭൂമിയിലേക്ക് എത്തിയാലേ മരണം ഉറപ്പാണല്ലോ. ഉമ്മമ്മയും അങ്ങനെ തന്നെ. ഉമ്മമ്മ കുറച്ചൊക്കെ പ്രായമായിട്ടാണ് പോയത്. പക്ഷേ മോളുടെ ഉമ്മച്ചി ചെറുപ്രായത്തിൽ തന്നെ പോയി. സാരല്ല.
ഉപ്പച്ചി, എനിക്ക് ഉറക്കം വരുന്നു.
വരി, ഉപ്പയുടെ നെഞ്ചിൽ കിടന്ന് ഉറക്കി തരാം ഞാൻ. മോള് ഇവിടെ കിടന്നോണ്ടി ട്ടോ. നല്ല മോളായിട്ട് ഉപ്പച്ചിൻ്റെ കുട്ടി ഇവിടെ കഴിയണം. എന്നാൽ പ്രിയപ്പെട്ട ആ പൊന്നുമോളെ കാണുവാൻ മുത്തഅല്ലിമീങ്ങൾ ഓരോരുത്തരായി വരാൻ തുടങ്ങി. ഉസ്താദ്, എവിടെങ്ങളെ കുട്ടി? മാഷാ അല്ലാ, എന്താ മോളുടെ പേര്?
ഐഷു.
ഓ ഐഷുട്ടി. ഓഹോ ഐഷുട്ടി, ഞങ്ങളെ കൂടെ പോരുന്നോ കളിക്കാന്?
ഇല്ല.
ആ ഐഷ്മോളെ വാ. സത്യം പറഞ്ഞാൽ അവിടുത്തെ മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ ആ കുട്ടിയെ വല്ലാതങ്ങ് പെരുത്തിഷ്ടായി. എന്തെന്നറിയില്ല, അവർക്കൊരു കുഞ്ഞു പെങ്ങളുട്ടിയെ കിട്ടിയ പോലെയാണ് അനുഭവപ്പെട്ടത്. എന്നാൽ അതിനിടയ്ക്ക് ഒരു മുത്തഅല്ലിം ചോദിച്ചു, അല്ലുസ്താദേ, ഉസ്താദിൻ്റെ ഭാര്യ മരിച്ചിട്ട് 2 വർഷമായെന്ന് പറഞ്ഞു, ഇപ്പോൾ കുട്ടിയുടെ ഉമ്മമ്മയും മരിച്ചു. അല്ല ഉസ്താദേ, നിങ്ങളെന്താ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? ആ മുത്തഅല്ലിമിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഉസ്താദ് ഒരു നിമിഷം, മോനെ, അത് എൻ്റെ ഹൃദയത്തിലൊരു പെണ്ണുണ്ടടാ, അത് തന്നെ എനിക്ക് മതി, ധാരാളം. അവൾ ഞാൻ ഉറങ്ങുമ്പോഴും ഞാൻ ഉണരുമ്പോഴും എൻ്റെ മുന്നിലുണ്ടാകും. അതെ, അവളാണ് എൻ്റെ സുഹ്റ. ആ സുഹ്റ അവളുണ്ടല്ലോ എനിക്കെല്ലാത്തിനും. പിന്നെ എന്തിനാടാ മറ്റൊരു പെണ്ണ്? ഉസ്താദേ, നിങ്ങളുടെ മോളെ കാര്യമൊക്കെ ആലോചിക്കുമ്പോഴേ ശരിക്കും ടെൻഷനുണ്ട് കേട്ടോ. ശരിക്കും നല്ല വിഷമമുണ്ട്. എന്നാൽ ഈ സമയം ഐഷുമ്മ വിചാരിക്കാണ്, റബ്ബേ 3 കഴിഞ്ഞല്ലോ, ഇനിയിപ്പോലെ സ്ഥിതി എന്താന്നാവോ. ഷമ്മാസ് വരട്ടെ, ഒന്ന് വിളിപ്പിച്ച് നോക്കണം. ആ കുട്ടി അവിടെ ഒറ്റക്ക് എന്തൊക്കെയാ ഉസ്താദിന് ജോലിക്കും വരേണ്ടതല്ലേ. ഒരിക്കൽ പോലും കുഞ്ഞും ഉപ്പയും പള്ളിയിലേക്ക് വന്നത് ഐഷുമ്മയും ഷമ്മാസും അറിഞ്ഞിട്ടില്ല. അതിനിടയ്ക്ക് സമീറയുടെ ആ ഒരു പോക്കും എല്ലാം കൂടി ആയപ്പോൾ അവർക്കും ചെറിയൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം പള്ളിയിലേക്ക് പ്രധാനപ്പെട്ട പള്ളിയിൽ നിന്നിരുന്ന ഒരു ഉസ്താദ് വരുന്നു ഉസ്താദിനെ കാണുവാൻ വേണ്ടിയിട്ട്. അല്ല ഫൈസ് ഉസ്താദ്, എന്തൊക്കെയാ വിശേഷം, സുഖല്ലേ, റാഹത്തല്ലേ? തൻ്റെ അരികിൽ ഒരു കുഞ്ഞു സുന്ദരി മാലാകക്കുട്ടി നിൽക്കുന്നത് കണ്ട് ഉസ്താദ് ചോദിച്ചു, അല്ല ഉസ്താദേ, ഈ കുട്ടിപ്പോ? ഉസ്താദേ, ഇവളെൻ്റെ കുഞ്ഞാണ്. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ, ഞാൻ എന്നാ കരുതി നീ വിവാഹം കഴിച്ചിട്ടില്ലെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഉസ്താദേ, വിവാഹം കഴിച്ചു, പക്ഷേ 1-2 വർഷം അപ്പോഴേക്കൊള് പോയി ഈ ഒരു കുഞ്ഞിനെ തന്നിട്ട്. ശരിക്കും ആ ഉസ്താദിന് അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമായി. സത്യമായിട്ടും എടാ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, നിന്നെ കണ്ടാൽ ഞാൻ ഇപ്പോഴും വിവാഹം കഴിക്കാത്തൊരു, നീ ഇപ്പോഴും വിവാഹം കഴിക്കാത്തൊരാളാണെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ. സത്യമായിട്ട് നിന്നെ കണ്ടാൽ പോലും തോന്നില്ല. ഉസ്താദേ, എൻ്റെ ജീവിതം 2 വർഷമായി കണ്ണീരിലാണ്. അതെ, എൻ്റെ കണ്ണീര് വല്ലപ്പോഴും പുഞ്ചിരിയാക്കുന്നത് എൻ്റെ പൊന്നു മോളാണ്. അവളെ കാണുമ്പോൾ മാത്രം എനിക്കൊരു സമാധാനമാണ്. അവളുടെ ഒരു കിളിക്കൊഞ്ചൽ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് ഒന്ന് തണുക്കും. ഉസ്താദെ, എല്ലാ വിഷമങ്ങളും ഞാനങ്ങ് മറന്നു പോകും. അതങ്ങനെയാണ് ഉസ്താദെ. അല്ല ഉസ്താദെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം. ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. ഈ കുഞ്ഞിനൊരു പെണ്ണിൻ്റെ സ്നേഹം അത്യാവശ്യമാണ്. എപ്പോഴും ശരിയാണ്, നമ്മൾ ആണുങ്ങളെ കുഞ്ഞിനെ വേണ്ട രീതിയിൽ പരിചരിക്കും, എല്ലാം ചെയ്യും. പക്ഷേ ഉമ്മമാർക്കുള്ള പലതും ഉപ്പമാർക്കില്ല. അതൊരു യഥാർത്ഥമാണ്. അതെ, ഉമ്മമാരുടെ നെഞ്ചിൽ അമർന്നു കിടക്കുന്ന ആ ഒരു സുഖം ഉപ്പമാരുടെ നെഞ്ചിൽ കിട്ടില്ലല്ലോ. ഉസ്താദേ, നിങ്ങൾ പഴയതൊക്കെ ഒന്ന് മറക്കണം. നിങ്ങളുടെ ഭാര്യയെക്കുറിച്ച് ഒന്ന് മറന്നതിന് ശേഷം, മറക്കുക എന്ന് വെച്ചാൽ അങ്ങനെയല്ല, പുതിയൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകണം. പഴയതിനെ മറക്കണം എന്നല്ല, പുതിയ ജീവിതം നിങ്ങൾക്ക് വേണം. അതെ, ഐഷുവിന് ഒരു കൂടപ്പിറപ്പൊക്കെ ആവുമ്പോൾ കുട്ടിക്കൊരു സമാധാനമാവും. അതല്ലാതെ ഐഷു ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോഴും അത് അവൾക്കൊരു ടെൻഷനായിരിക്കും. ഒരു കൂടപ്പിറപ്പ്, അത് വേണമെന്നുണ്ടെങ്കിൽ ഉസ്താദ് മറ്റൊരു വിവാഹം കഴിക്കുക തന്നെ വേണം. എന്നാൽ ആ ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഉസ്താദെ, അത് നിങ്ങൾ പറയല്ലേ, എനിക്കതിന് കഴിയില്ല. എൻ്റെ സുഹറയെ വിട്ട് മറ്റൊരു സുഹറ ഇപ്പം നിൻ്റെ കൂടെ ഇല്ലല്ലോ. അവൾ പോയിട്ട് 2 വർഷമായി. അവൾ മണ്ണിലേക്ക് അലിഞ്ഞു ചേർന്നു. അവൾ അള്ളാഹുവിൻ്റെ അരികിലേക്ക് യാത്രയായി. ഇപ്പോഴും സുഹറ എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്തർത്ഥം? ഈ ഒരു കുഞ്ഞിന് വേണ്ടേ ഒരു കൂടപ്പിറപ്പ്? അതിന് നീ മറ്റൊരു വിവാഹം കഴിക്കൽ നിർബന്ധമാണ്. ആ ഉസ്താദ് അല്പം ശക്തമായാണ് അത് പറഞ്ഞത്. ഒരു നിമിഷം അതാ ഫൈസി ഉസ്താദിൻ്റെ മനസ്സാകെ ഇളകി മറിഞ്ഞു. അതെ, വിവാഹം കഴിക്കാതെ നിൽക്കുന്നത് അത്ര നല്ലതല്ല. പല തെറ്റുകളും ടെൻഷനുകളും വിഷമങ്ങളും വരാൻ ചാൻസാണ് ഈ ഒറ്റപ്പെട്ടുള്ള ജീവിതം. അതുകൊണ്ട് വൈകാതെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണം. അതെനിക്ക് പറയാനുള്ളൂ. ആ ഉസ്താദ് അല്പം സ്ട്രോങ്ങോടെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ അത് കേട്ട് ഫൈസി ഉസ്താദ് വല്ലാതെ അങ്ങ് വിഷമിച്ചു. റബ്ബേ, എന്ത് ചെയ്യും? പെട്ടെന്നാണ് ഉസ്താദിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. അത് മറ്റാരുമല്ലായിരുന്നു, ഷമ്മാസ്. ഒരു നിമിഷം ഫോൺ എടുത്തോളൂ. ആരാ? ഹലോ ഉസ്താദേ. എന്നാൽ ഐഷുമ്മ വിളിച്ച് പറഞ്ഞതായിരുന്നു, മോനെ 3 കഴിഞ്ഞു, ഒന്ന് വിളിച്ചു നോക്ക് ഉസ്താദിന് എന്നുള്ളത്. ഫൈസി ഉസ്താദ് അപ്പോൾ തന്നെ ഷമ്മാസ് വിളിക്കുകയായിരുന്നു. ഹലോ ഉസ്താദേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എവിടെ? ഞാൻ പള്ളിയിൽ. അപ്പോൾ മോള് എൻ്റെ കൂടെ ഉണ്ട്. ഒരു നിമിഷം ഷമ്മാസ് പറഞ്ഞു, അല്ല ഉസ്താദേ, അത് മോള് പള്ളിയിൽ എൻ്റെ കൂടെ ഇവിടെ നിന്നോട്ടെ, അല്ലാതെ എൻ്റെ കുട്ടിക്ക് ഇനി ആരാ?
അത് കേട്ട് ഷമ്മാസിന് സങ്കടമായി തോന്നി. റബ്ബേ, ഉസ്താദ് ഞാൻ വിളിക്കാട്ടോ. അപ്പോൾ തന്നെ ഉമ്മാക്ക് വിളിച്ചു. ഉമ്മ, അത് ഉസ്താദ് പള്ളിയിലെത്തിയിട്ടുണ്ടത്രേ. അപ്പ ആ കുട്ടിയും പള്ളിയിലുണ്ടത്രേ. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി പോയി കൂട്ടിക്കൊണ്ടുനാളി. ഐഷമ്മക്കത് കേട്ടപ്പോൾ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ നോക്കിക്കോളാം അതിനെ, എൻ്റെ കുട്ടി പോയി കൊടുന്നാളി, ചെല്ലി ഉമ്മാൻ്റെ കുട്ടി പോയി കൂട്ടിക്കൊടുന്നാളി. ഉമ്മ, അത് ഒരു പക്ഷേ നമ്മൾ കൊണ്ടുവന്ന കുട്ടി കരഞ്ഞാലോ? ആ കുട്ടിയോട് ഉമ്മയും ഉപ്പയും ഇല്ലാത്തൊരു ജീവിതമാകുമ്പോഴേ. മോനെ, അല്ലാ, എൻ്റെ സെമിനെ വലിയ ഇഷ്ടേനു, സെമീറാനെ വലിയ ഇഷ്ടേനു എപ്പോഴും. കാരണം ഉമ്മച്ചി നേരത്തെ വിളിച്ചിരുന്നത്. റബ്ബേ, അവളെ തിരിച്ച് വിളിച്ചു നോക്കട്ടെ ഞാൻ. മോനെ, ഞാൻ സെമീറാനെന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ. ശരിയാണ്, ഞാൻ എൻ്റെ കുട്ടീനെ എങ്ങനെയാച്ചാ നോക്കും, പക്ഷെ തടിയോണ്ട് അത്ര ഉണ്ട് കയ്യൂലല്ലോ ഓളത്ര. ഓളൊക്കത്ത് വെച്ച് ചോറ് വാരി കൊടുത്തിട്ടും കുളിപ്പിച്ചിട്ടും ഉറക്കിയിട്ടും അങ്ങനെയായിരുന്നു. എൻ്റെ പൊന്നു മോനെ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ സമീറാനെ. എന്നാൽ ആയിഷമ്മ നേരെ അതാ സമീറയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതെ, അവളുടെ ഫോൺ അവർ എടുത്തു മാറ്റി വച്ചിരിക്കുന്നു, സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നു. റാഹിലയാണോ ഷെറീനയാണോ നാസറാണോ അറിയില്ല. ഒരിക്കൽ പോലും അവൾക്കൊരു കോള് വരാൻ പാടില്ല. ഒരിക്കൽ പോലും അവൾ ഇവിടുന്ന് പോകാൻ പാടില്ല. അവൾ അവിടമാകെ ഫോണിന് വേണ്ടി തിരയുകയാണ്. ഇത്താത്ത, നിങ്ങളുടെ ഫോണുണ്ടോ? എൻ്റെ ഫോൺ നോക്കിയെടുക്കേണ്ട പണിയില്ല എനിക്ക്. റാഹില, എൻ്റെ ഫോണ് കണ്ട മോളെ. ഞാൻ എന്തിനാ ഇത്താത്ത എനിക്ക് ഫോണുങ്ങളെ? എനിക്ക് എന്തിനാ ഫോണ്? എനിക്ക് എൻ്റെ ഫോൺ തന്നെ എമ്പാടുണ്ട് ഇവിടെ. അതെന്നെ കുട്ടി കളിച്ചിട്ട് ഞാൻ മാറ്റിവെക്കാണ്. ഉമ്മ, എൻ്റെ ഫോണ് ഞാൻ എവിടെ വെച്ചെനിക്ക് ഓർമ്മയില്ല. ഞാൻ വെച്ച സ്ഥലത്ത് കാണുന്നില്ല. മോളജി എവിടെ വെച്ചൊന്നും കൂടി ആലോചിച്ച് നോക്കി. ഉമ്മ, ഞാൻ അലമാരിത്തെ അടുക്കളയിലത്തെ അലമാരൻ്റെ ഒരു മൂലക്കിൽ വെച്ചതായിരുന്നു. ഇനി കോളൊക്കെ വന്നാൽ എളുപ്പത്തിന്. മോളെ ഒന്നും കൂടി ഞാൻ നോക്കിക്കാളാ. അവൾ പല രീതിയിലും നോക്കിയിട്ടും അവിടെയൊന്നും ഫോണ് കാണുന്നില്ല. അതിൽ റാഹില പറഞ്ഞു, അതേ ഇജ്ജ് നന്നാക്കിയ ചായ്പുണ്ടല്ലോ, അവിടെയൊക്കെ നല്ലോന്ന് പോയി നോക്കാം, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇജ്ജ് നന്നാക്കണോടത്തൊക്കെ ഇജ്ജ് പണിയെടുക്കണോടത്തൊക്കെ ഫോണായിട്ട് പോകാലല്ലേ, അവിടെയൊക്കെ നോക്ക്. ഇല്ല റാഹില. സത്യം പറഞ്ഞാൽ അവൾക്ക് വിഷമായി. ഇത്താത്തങ്ങൾ ഫോണിൽ നിന്ന് വിളിച്ചു നോക്കുമോ? വിളിച്ചു നോക്ക്. വിളിച്ചപ്പോൾ താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുകയോ പരിധിക്ക് പുറത്തോ ആയിരിക്കും. ആ, പരിധിക്ക് പുറത്തന്നെ ഇക്കാരം. ഇജ്ജ് എവിടോ അത് കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചേക്കണ്. അതെ, തെരഞ്ഞങ്ങോട്ട് എടുത്തൂടെ, അല്ലാതപ്പോ ഞങ്ങളാരും എടുക്കുഞ്ഞിത്ര ഭാഗത്ത് വെച്ചേക്കണ്. ഇത്താത്ത, നിങ്ങളങ്ങനെ പറയല്ലേ. സത്യം പറഞ്ഞാൽ ഐഷുമ്മയെക്കുറിച്ചും അറിയുവാനും nusaiba യുടെ കാര്യം അറിയുവാനും എല്ലാത്തിനും അവൾക്ക് ആഗ്രഹമായിരുന്നു. പഠിച്ചോനെന്താ ഞാൻ ചെയ്യാ? ഇത്താത്ത, നിങ്ങൾ ഫോണൊന്ന് തരുമോ? ഇന്ത്യയിൽ ബാലൻസ് ഒന്നുമില്ല, ഞാൻ കയറ്റലുമില്ല, ഞാൻ അളിയൻ്റെന്നാ വിളിച്ചത്.
ശരിക്കും അവൾ സങ്കടപ്പെട്ടു എന്ന് തന്നെ പറയാം. ഉണ്ടെങ്കിൽ തന്നെ നമ്പറുമില്ല. അതേ റാഹിലത്ത, റാഹി എന്താ നമ്പറുണ്ടോ അവിടുത്തെ പുത്തൻ വീട് തറവാട്ട് തന്നെ? എൻ്റെ അടുത്ത് പോലെ നമ്പറല്ലേ, ഒരു കുട്ടീൻ്റെ നമ്പർ എൻ്റെ അടുത്തില്ലേ? ഞാൻ സ്റ്റാറ്റസ് നോക്കൽ പോലും ഇല്ലായിരുന്നു, അത് സേവും ചെയ്യില്ല. അത്യാവശ്യം എൻ്റെ ആൾക്കാരത് അല്ലാതെ. ഷെറീനത്താ, പുത്തൻ വീട് തറവാട്ടത്തെ നമ്പറുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അത് കിട്ടാൻ വഴിയുണ്ടോ? പുത്തൻ വീട് തറവാട്ടത്തെ കുടുംബമൊന്നുമല്ലല്ലോ ഞാൻ ഓലെ നമ്പർ ഏറ്റെടുക്കാൻ. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും അവോയ്ഡ് ചെയ്യുകയാണ് അവളെ. അവളുടെ ഫോണിലേക്ക് അതാ പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് കോള് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇല്ല, സ്വിച്ച് ഓഫാണ്. എന്താ ഞാൻ ചെയ്യുക? ഓളെ കൊണ്ടുനിൽക്കണമെങ്കിൽ കുട്ടിനെയും കൊണ്ടുവരുന്ന ഓൾക്കും ഒരു കൂട്ടായതിനൊരു വിഷമം ഉണ്ടാവില്ല. 4-5 കൊല്ലേക്കില്ലേ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളും മക്കളും ഇല്ലാതെ ഓളിങ്ങനെ നടക്കുകയല്ലേ. എന്തൊക്കെ തന്നെയായാലും പഠിച്ചോനെ, ഏതായാലും നല്ലൊരു ഇതായിരുന്നു. ഓളും നോക്കാം ഞാനും നോക്കാം കുട്ടിനെ. നല്ലൊരു പെരയിലൊരാളായിരുന്നു, സമാധാനമായിരുന്നു, നല്ലൊരു കുട്ടിയായിരുന്നത്. ഇനിയിപ്പോൾ എന്താ റബ്ബേ കാട്ടുക? എത്രയായിട്ടും ഫോണ് സ്വിച്ച് ഓഫ്. മോനെ ഷമ്മാസേ, ഹലോ. ആ ഉമ്മ വിളിച്ചോ? പൊന്നു മോനെ, ഫോണൊക്കെ സ്വിച്ച് ഓഫാണെടാ. ഒരു നിമിഷം ഷമ്മാസിന് എന്തൊക്കെയോ തോന്നുകയാണ്. സ്വിച്ച് ഓഫോ? പിന്നെ വിളിച്ചു നോക്കിയോ, അത് ചാർജ് കഴിഞ്ഞതാണോ? അറിയില്ല എൻ്റെ പൊന്നു മോനെ, അറിയില്ല. എന്താവോ, വല്ലാത്തൊരു പുതുമ. എൻ്റെ നുസിയാണെങ്കിൽ പത്തും തേഞ്ഞ് ഏത് നേരം. ഐഷുമ്മക്ക് ബേജാറും സങ്കടവും ഒരുമിച്ച് വന്നു. ഐഷുമ്മ കരയാൻ തുടങ്ങി. അല്ലാ ഉമ്മ. നുസി അങ്ങോട്ട് കയറി വരുന്നു. എന്തുമ്മ കരയുന്നത്? മോളെ, സെമിനെ വിളിച്ചിട്ട് കിട്ടണമെന്നില്ല, നമ്പറൊക്കെ സ്വിച്ച് ഓഫ് ആണെന്നൊക്കെ പറയണത്. ഇനിയിപ്പോൾ എനിക്കറിയില്ല. ഉമ്മ പാവല്ലേ സെമിത്ത? പാവം, അവർ പോകാൻ ഇഷ്ടം, വൈകുന്നേരം വരാനൊക്കെയല്ലേ പറഞ്ഞത്, രാത്രിയായിട്ടും കാണില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? സമീറ, അതെ, അതവർക്ക് വല്ലാത്തൊരു നഷ്ടമായി. ഉമ്മ, ആ രാത്രി അവർക്ക് ഒരു സന്തോഷമില്ലായിരുന്നു. സമീറ പോയ ദുഃഖവും ഫോൺ സ്വിച്ച് ഓഫായ വിഷമവും എല്ലാം കൂടിയായിട്ട്. എന്തൊക്കെ തന്നെയാലും ആ രാത്രി അതാ നേരം വെളുത്തു. പിറ്റേന്ന് രാവിലെ തന്നെ അതാ ഷെറീന അങ്ങോട്ട് വരുന്നു പുത്തൻ വീട് തറവാട്ടിലേക്ക്. താത്താ, ഐഷത്താ, ഐഷത്താ. ആ ആരാ അത്? ഉമ്മ വാതിൽ തുറന്നു. ഷെറീനെ, എടി സമീറ ഇവിടെ നിന്നാണ്ട് പോയിട്ട് ഒരു വിവരവും ഇല്ല, ഫോണും വിളിച്ചിട്ട് എടുക്കണില്ല, സ്വിച്ച് ഓഫ് ആണെന്നൊക്കെ പറഞ്ഞ്. ആർക്കറിയാം ഓളെടുക്ക പോയിക്കണെന്നുള്ളത്? അല്ല, ഓൾ അവിടക്കല്ലേ വന്നത്? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയത്? പൊന്നാര താത്ത, ആ പണ്ടൊക്കെ ഒന്ന് നോക്കിക്കോളി നിങ്ങൾ. നിങ്ങളെ പണ്ടും പൊന്നൊക്കെ പെരൻ്റെ ഉള്ളിലുണ്ടോ നല്ലോ നോക്കിക്കോളി. ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലയെന്നുണ്ടെങ്കിൽ സംശയിച്ചോളി, ഓളെടുക്കോ പോയിക്കണ്, അടുത്ത് ആരെങ്കിലും ഒപ്പം പോയിട്ടുണ്ടാവും, നല്ല കരുതിക്കോളി.
ഷെറീനയുടെ ആ ഒരു വാക്ക് കേട്ട് ഐഷുമ്മ ഞെട്ടിത്തരിച്ചു. ഒരു നിമിഷം ഐഷുമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ. ഹേയ് സമീറെ, പഠിച്ചോനെ, ഇല്ലാത്തത് പറയാൻ പാടില്ല, ഇല്ലാത്ത പറയാനും ആലോചിക്കാനൊന്നും പാടില്ല, റബ്ബേ നീ പുറത്തു കൊണ്ടാ. ഒരു നിമിഷം ഐഷുമ്മ ഷെറീനയുടെ ഒരു വാക്ക് കേട്ട്, എടി ഒരു മനുഷ്യന്മാരെ കുറിച്ച് അങ്ങനെ ഇല്ലാത്തത് പറയാൻ പാടുണ്ടോ? പൊന്നാരൻ്റെ താത്ത, നിങ്ങളൊന്ന് നോക്കിയാൽ മതി, വേറൊന്നും വേണ്ട. നിങ്ങളെ പൊന്നും പണ്ടൊക്കെ അവിടെ ഉണ്ടോ നോക്കിക്കോളി, അല്ലെങ്കിൽ എടുത്ത് പോയിക്കണെന്ന് കൂട്ടിക്കോളി. നിങ്ങളെ വിചാരം എന്താ ഓള് ഇത്ര നല്ല സാധനമാണെന്നോ? ഒരിക്കലുമല്ല, ആന കള്ളത്തിയാണ് ഓള്, അത് നിങ്ങൾ മറക്കണ്ട. സമീറയെ കുറിച്ചത് പറഞ്ഞപ്പോൾ ഉമ്മാക്ക് വല്ലാത്തൊരു വിഷമായി. പൊന്നാരൻ്റെ ഷെറീന, അങ്ങനൊന്നും പറയല്ലേ ഒരാളെ കുറിച്ചും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിതിൻ്റെ ബാക്കി കഥ കേൾക്കാട്ടോ. ഞങ്ങളിന്ന് വയനാട്ടിലാണ് ഇൻഷാ അല്ലാ. ഞങ്ങളിപ്പോൾ പോരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ലേറ്റാവും ചെയ്യും കഥ എത്തുമ്പോൾ. എനിക്ക് എല്ലാവരും ക്ഷമിക്കണം. ഇൻഷാ അല്ലാ അതിൻ്റെ ബാക്കി കഥകൾ നമുക്ക് നാളെ കാണട്ടെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ നൂർ ഫാത്തിമയും നമ്മുടെ ഹിദായത്ത് സ്റ്റോറിയൊക്കെ എങ്ങനെ എന്ന് പറ്റുമോ അറിയില്ല, എന്തായാലും ക്ഷമിക്കുക ഇൻഷാ അല്ലാ നാളെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.